അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറെ RAMADAN ഇൽ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ധാരാളം ആളുകൾ സംശയം ചോദിക്കുന്ന നോമ്പിന് പകരമായി മുദ്ദ് കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ്. നോമ്പെടുക്കാനാവാത്ത വിധം വാർദ്ധക്യമായ വയസ്സായ ആളുകൾക്കും സുഖമാകുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾക്കും നോമ്പ് അനുഷ്ഠിക്കൽ നിർബന്ധമില്ല. അതിന് പകരമായി അവർ ഓരോ ദിവസത്തിനും ഓരോ മുദ്ദ് നൽകുകയാണ് വേണ്ടത്. മുദ്ദ് നൽകേണ്ടത് നാട്ടിൽ സാധാരണയായി പ്രചാരണത്തിലുള്ള ഭക്ഷ്യധാന്യമാണ് മുദ്ദായി നൽകേണ്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിലും മുഖ്യ ആഹാരമായി കാണുന്നത് അരിയാണ്. അതുകൊണ്ട് അരി തന്നെയാണ് മുദ്ദായി നൽകേണ്ടത്. മുദ്ദിൻ്റെ അളവിനെ സംബന്ധിച്ച് അളവ് പാത്രമാണ് മുദ്ദ് എന്നുള്ളത്. അറബ് രാജ്യങ്ങളിലുള്ള ഒരു അളവ് പാത്രമാണ്. തൂക്കം പറയുമ്പോൾ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു മുദ്ദ് ഒരു ദിവസത്തിന് 750 ഗ്രാം കൊടുക്കലാണ് നല്ലത്. 650 മുതൽ തുടങ്ങും. അരിയുടെ കനമനുസരിച്ച് കൊണ്ട് തൂക്കം വ്യത്യാസപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് 750 ഗ്രാം ഒരു ദിവസത്തെ നോമ്പിന് ആ തോതിൽ കണക്ക് കൂട്ടിയാണ് ഈ പറയപ്പെട്ട ആളുകൾ മുദ്ദ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ മുദ്ദ് കൊടുക്കേണ്ട മറ്റൊരു വിഭാഗമുണ്ട്. സ്ത്രീകൾ, ഗർഭിണികളായ സ്ത്രീകൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ, അവർക്ക് നോമ്പ് ഉപേക്ഷിക്കാം. അവിടെ ശ്രദ്ധിക്കേണ്ടത്, തനിക്കും തൻ്റെ വയറ്റിലുള്ള കുട്ടിക്ക് അല്ലെങ്കിൽ മുലയൂട്ടുന്ന കുട്ടിക്കും പ്രയാസമാകുമെന്ന് കണക്കാക്കിയാണ് നോമ്പ് ഉപേക്ഷിച്ചത് എങ്കിൽ അവിടെ നോമ്പ് ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. നേരെ മറിച്ച് കുട്ടിക്ക് മാത്രം തകരാറുണ്ടാകും, ഒന്നുകിൽ ഗർഭാശയത്തിലുള്ള കുട്ടിക്ക് അല്ലെങ്കിൽ മുല കുടിക്കുന്ന കുട്ടിക്ക് പ്രയാസമുണ്ടാകും, ഈ സ്ത്രീക്കൊരു കുഴപ്പവുമില്ല, അങ്ങനെയാണെങ്കിൽ അവിടെ നോമ്പ് ഖളാ വീട്ടലോടുകൂടെ ഓരോ മുദ്ദ് ഓരോ ദിവസത്തിന് കൊടുക്കുകയും ചെയ്യണം. ഈ മുദ്ദ് പിന്നീട് സംശയം ചോദിക്കാറ്, ഒന്നിലധികം മുദ്ദുകൾ ഒരാൾക്ക് കൊടുക്കാമോ എന്നാണ്. ആദ്യം മനസ്സിലാക്കേണ്ടത്, മുദ്ദ് കൊടുക്കേണ്ടത് ഫക്കീർ, മിസ്കീൻ, സക്കാത്തിന്റെ അവകാശികൾ മറ്റുള്ള ആളുകൾക്ക് മുദ്ദ് കൊടുക്കാൻ പാടില്ല. ഫക്കീർമാർക്കും മിസ്കീന്മാർക്കുമാണ് കൊടുക്കേണ്ടത്. ഒന്നിലധികം മുദ്ദുകൾ ഒരാൾക്ക് കൊടുക്കുന്നതിന് ഒരു വിരോധവുമില്ല. ഫത്ഹുൽ മുഈനിൽ കാണാം, വലഹു സർഫു അംദാദിൻ ലി വാഹിദിൻ, കുറെ മുദ്ദുകൾ ഒരാൾക്ക് കൊടുക്കുന്നതിന് വിരോധമില്ല. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒരു മുദ്ദ് രണ്ടാൾക്കായി പകുതി പകുതി കൊടുക്കാൻ പാടില്ല. നോമ്പിന് പകരം കൊടുക്കുന്ന മുദ്ദ്, ഒരു മുദ്ദ് അത് പകുതിയായി പോകാതെ ശ്രദ്ധിക്കണം. മുദ്ദിന്റെ കൊടുക്കുന്ന സമയത്ത് അത് പാലിച്ചുകൊണ്ടായിരിക്കണം. അത് വീതിച്ചു കൊടുക്കുകയാണെങ്കിലും ഓരോ മുദ്ദ് ഒരാൾക്ക് അടങ്ങുന്ന രൂപത്തിലായിരിക്കണം അത് കൊടുക്കേണ്ടത് എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒരാൾ സുഖമാവുകയില്ല എന്ന് പ്രതീക്ഷിച്ച രോഗി നോമ്പിന് മുദ്ദ് കൊടുത്തു, പിന്നീട് ആ രോഗം സുഖപ്പെട്ടു എങ്കിലും ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടേണ്ടതില്ല. കാരണം ഈ രോഗിക്ക് ആ സമയത്ത് നോമ്പ് നോൽക്കൽ കൊണ്ട് കൽപ്പന ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ മുദ്ദ് കൊടുത്ത രോഗി പിന്നീടത് ഖളാ വീട്ടേണ്ടതില്ല. നോമ്പ് ഖളാ ഉള്ള ആളുകൾ തൊട്ടടുത്ത RAMADAN ഇന്റെ മുന്നേ ആ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അങ്ങനെ തൊട്ടടുത്ത അടുത്ത RAMADAN വരെ കാരണം കൂടാതെ ഖളാ വീട്ടാൽ പിന്തിച്ചാൽ അവരും അടുത്ത RAMADAN ഇന് ശേഷം ഖളാ വീട്ടിയാൽ മാത്രം പോരാ, ഖളാവിനോടൊപ്പം ഓരോ ദിവസത്തിന് ഓരോ മുദ്ദ് വീതം കൊടുക്കുകയും ചെയ്യണം. അത് എത്ര വർഷം കഴിഞ്ഞാണോ ഖളാ വീട്ടുന്നത് അത്രയും വർഷങ്ങൾക്ക് ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് വീതം അത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. 5 വർഷം കഴിഞ്ഞാണ് ഒരു സഹോദരി, പ്രസവിച്ച സഹോദരി നോമ്പുപേക്ഷിച്ചവളാണ്. 5 വർഷത്തിന് ശേഷമാണ് ഖളാ വീട്ടുന്നത് എങ്കിൽ അവിടെ ഓരോ ദിവസത്തിനും മുദ്ദ് കണക്കാക്കുമ്പോൾ 5 മുദ്ദുകൾ ഓരോ ദിവസത്തിനും. അപ്പോൾ 5 ഗുണിക്കണം 3, അവിടെ 150 മുദ്ദ് കൊടുക്കേണ്ടി വരും. പല സഹോദരിമാരും RAMADAN ഇൽ പ്രസവിച്ചവരുണ്ടാകും. പക്ഷെ പിന്നീട് നോമ്പ് നോറ്റ് വീട്ടുന്ന കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ കാണിക്കാറില്ല. അവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം വർഷം കൂടുന്നുവോ അത്രയും മുദ്ദിൻ്റെ എണ്ണം കൂടുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യം വളരെയേറെ ശ്രദ്ധിക്കുകയും മുദ്ദ് എണ്ണം കൂടാതിരിക്കാൻ ഒരു RAMADAN ഇൽ നോമ്പ് ഖളാ ഉള്ളവർ തൊട്ടടുത്ത RAMADAN ഇന് മുമ്പ് തന്നെ ഖളാ വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ ദീർഘിക്കുന്നതനുസരിച്ച് മുദ്ദുകൾ കൂടുതൽ കൊടുക്കലും നിർബന്ധമാണ് എന്ന കാര്യം അറിഞ്ഞിരിക്കുക. ഇന്നത്തെ വോയിസ് മസ്അല പറഞ്ഞത് കുറച്ച് ദീർഘിച്ചിട്ടുണ്ട്.
എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളുടെ അമലുകൾ പൂർണ്ണമായി സ്വഹീഹാകുന്ന രൂപത്തിൽ ഓരോ ആളുകളും പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ RAMADAN ഇൽ നാം ചെയ്ത നന്മകളൊക്കെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. RAMADAN നല്ല നിലയിൽ സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.